Hey guys, welcome back to FIFA Magician Malayalam.
HAYYA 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 HAYYA.
നമ്മളിൽ പലരും ഫിഫ മൊബൈൽ കളിച്ചവരായിരിക്കും അല്ലേ? പക്ഷേ ഇപ്പോൾ നമ്മൾ ഫിഫ മൊബൈൽ മിസ് ചെയ്യുന്നില്ലേ? എന്നാൽ നമുക്ക് ഫിഫ മൊബൈൽ വീണ്ടും ഒന്ന് കളിച്ചാലോ? അതേ ഗൈസ്, നിങ്ങളെല്ലാവരും ഫിഫ മൊബൈലിൻ്റെ കൊറിയൻ വേർഷനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്നാൽ പലർക്കും ഇത് എങ്ങനെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്ന് നോക്കാം. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എ പി കെ പ്യുവർ എന്ന് ടൈപ്പ് ചെയ്യുക. ആദ്യം കാണുന്ന ഈ വെബ്സൈറ്റിൽ കയറി എ പി കെ പ്യുവർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
Walk the walk on every street.
ഇനി ഈ ആപ്പിൽ കയറിയതിനു ശേഷം ഫിഫ മൊബൈൽ കൊറിയ എന്ന് ടൈപ്പ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഗെയിം. ഇത് ഡൗൺലോഡ് ചെയ്യുക.
Walk the walk on every street.
Thanks for watching. ഇതുപോലുള്ള എഫ് സി മൊബൈൽ കണ്ടന്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.